ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ഇതുവരെ വിശ്വസിച്ച ഒരു കാര്യം തെറ്റാണെന്ന് തെളിഞ്ഞാൽ എന്തു ചെയ്യും? ലോകത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ പൂർണ്ണമായും മാറ്റിമറിക്കുവാൻ സഹായിക്കുന്ന ഒരു കാര്യമുണ്ട്. അതാണ് സയന്റിഫിക് ടെമ്പർ. സയന്റിഫിക് ടെമ്പർ എന്നാൽ ഒരു വ്യക്തിയുടെ ചിന്താരീതിയെയും സമീപനത്തെയും സൂചിപ്പിക്കുന്ന ഒന്നാണ്. ഏതൊരു കാര്യത്തെയും യുക്തിപരമായും ശാസ്ത്രീയമായും വിശകലനം ചെയ്യാനുള്ള ഒരു മനോഭാവമാണിത്. കെട്ടറിവുകളുടെയോ അന്ധവിശ്വാസങ്ങളുടെയോ മുൻധാരണകളുടെയോ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാതെ തെളിവുകളുടെയും നിരീക്ഷണങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും പിൻബലത്തിൽ മാത്രം കാര്യങ്ങളെ സമീപിക്കുന്ന ഒരു രീതിയാണിത്. ഉദാഹരണമായി, ഒരു പ്രദേശത്ത് ഒരു പുതിയ രോഗം പൊട്ടിപ്പുറപ്പെട്ടു എന്ന് കരുതുക. അശാസ്ത്രീയമായ സമീപനം എന്ന് പറയുന്നത് ആളുകൾ ഇത് ദൈവകോപം മൂലമോ അല്ലെങ്കിൽ ദുർമന്ത്രവാദം കാരണമോ ആണെന്ന് വിശ്വസിക്കുന്നു. രോഗം മാറ്റാൻ പൂജകളോ മന്ത്രവാദമോ നടത്തുവാൻ ശ്രമിക്കുന്നു. ഇതിന് ശാസ്ത്രീയമായ ഒരു അടിസ്ഥാനവും ഇല്ല. എന്നാൽ ശാസ്ത്രീയമായ സമീപനം എന്ന് പറയുന്നത് സയന്റിഫിക് ടെമ്പറുള്ള ഒരു വ്യക്തി രോഗത്തിന്റെ കാരണം കണ്ടെത്തുവാൻ വേണ്ടി ശ്രമിക്കും എന്നതാണ്. രോഗം എങ്ങനെ പടരുന്നു, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഏത് സൂക്ഷ്മജീവിയാണ് ഇതിന് കാരണമാവുന്നത്, എങ്ങനെ ഇതിനെ തടയാം എന്നതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുന്നു. ഈ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ രോഗം തടയാൻ വാക്സിനോ മരുന്നുകളോ വികസിപ്പിച്ചെടുക്കുന്നു. ഇവിടെ ആദ്യത്തെ സമീപനം അന്ധവിശ്വാസങ്ങളെയും മുൻധാരണകളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ രണ്ടാമത്തേത് നിരീക്ഷണങ്ങളെയും തെളിവുകളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതാണ് സയന്റിഫിക് ടെമ്പറിന്റെ കാതൽ എന്ന് പറയുന്നത്. സയന്റിഫിക് ടെമ്പറിന്റെ പ്രധാന ഘടകങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് റാഷണൽ തിങ്കിങ് ആണ്, യുക്തി ചിന്തയാണ്. ഒരു കാര്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ വ്യക്തിപരമായ വികാരങ്ങളോ വിശ്വാസങ്ങളോ അടിസ്ഥാനമാക്കിയുള്ളതാകാതെ വ്യക്തമായ തെളിവുകളുടെയും യുക്തിയുടെയും അടിസ്ഥാനത്തിലുള്ളതായിരിക്കണം എന്നുള്ളതാണ് റാഷണൽ തിങ്കിങ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് എന്ന് പറയുന്നത് സ്പിരിറ്റ് ഓഫ് എൻക്വയറി ആണ്, അന്വേഷണ മനോഭാവമാണ്. ചോദ്യങ്ങൾ ചോദിക്കുവാനും പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും നിലവിലുള്ള അറിവുകളെ വെല്ലുവിളിക്കാനും ഉള്ള ഒരു താല്പര്യമാണ് ഇത്. വൈ, how, എന്തുകൊണ്ട്, എങ്ങനെ എന്ന ചോദ്യങ്ങൾ നിരന്തരം ചോദിക്കുക. മറ്റൊന്നെന്ന് പറയുന്നത് തെളിവുകളുടെ പ്രാധാന്യമാണ്, ഇമ്പോർട്ടൻസ് ഓഫ് എവിഡൻസ്. ഒരു ആശയം ശരിയാണോ എന്ന് തീരുമാനിക്കുന്നത് അതിനെ പിന്തുണയ്ക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം. കേവലം ആധികാരികമായ വാക്കുകളോ പരമ്പരാഗതമായ വിശ്വാസങ്ങളോ ഒരു കാര്യത്തിന്റെ സത്യസന്ധതയ്ക്ക് തെളിവല്ല. മറ്റൊന്ന് എന്ന് പറയുന്നത് ഓപ്പൺനെസ് ടു ചേഞ്ച്, മാറ്റങ്ങൾ സ്വീകരിക്കാനുള്ള മനസ്സാണ്. പുതിയ തെളിവുകൾ വരുമ്പോൾ നിങ്ങളുടെ നിലപാടുകൾ മാറ്റുവാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ഇന്ന് ശരി എന്ന് കരുതുന്ന ഒരു കാര്യം നാളെ പുതിയ തെളിവുകൾ വരുമ്പോൾ തെറ്റാണെന്ന് തെളിഞ്ഞാൽ അതിനെ അംഗീകരിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥ വേണം എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ ഒത്തുചേരുന്ന ആളുകളെ അല്ലെങ്കിൽ സമൂഹത്തെയാണ് സയന്റിഫിക് ടെമ്പറുള്ള സൊസൈറ്റി അല്ലെങ്കിൽ ആളുകൾ എന്ന് വിളിക്കുന്നത്.